കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന വ്യക്തി എന്നതുമായി ഏറ്റവും ചേരുന്ന പേരാണ് ബോബി ചെമ്മണ്ണൂർ. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നടി ഹണി റോസ് പോലീസിൽ ഫയൽ ചെയ്ത അധിക്ഷേപ പരാതിയിന്മേൽ ബോബി ചെമ്മണ്ണൂർ നിലവിൽ റിമാൻഡിലുമായി. തുടക്കത്തിൽ പേര് പരാമർശിക്കാതെയുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ഹണി തന്റെ പരാതി രേഖപ്പെടുത്തിയതെങ്കിലും ബോബി ചെമ്മണ്ണൂരിന്റെ പേര് തുടക്കം മുതലേ ഉയർന്നിരുന്നു. ബോബി പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കുന്നെങ്കിൽ താൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നായിരുന്നു ഹണി റോസിന്റെ ആദ്യ പ്രതികരണം. ബോബി ചെമ്മണ്ണൂർ മുൻപും പലപ്പോഴും വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നിട്ടുണ്ട്. ചെമ്മണ്ണൂർ ദേവസക്കുട്ടി ബോബി എന്ന ബോബി ചെമ്മണ്ണൂർ ബോച്ചെ എന്ന വിളിപ്പേരിലാണ് ഫാൻസിന്റെ ഇടയിൽ അറിയപ്പെടുന്നത്. വമ്പൻ വ്യവസായത്തിന്റെ ഉടമ എന്നതിനേക്കാൾ ഒന്നേ പോയിന്റ് ആറ് മില്യൺ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ്, രണ്ട് ദശാംശം ആറ് മില്യൺ Facebook ഫാൻസ്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനൽ എന്നിവ ബോബി ചെമ്മണ്ണൂരിന്റെ പേരിലുണ്ട്. വെള്ളമുണ്ടും ഷർട്ടുമായിരുന്നു സ്ഥിരം വേഷം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കണ്ണൂർ ഫുട്ബോൾ ഇതിഹാസം മറഡോണയെ ക്ഷണിച്ചു വരുത്തിയ പരിപാടി സംഘടിപ്പിച്ചാണ് ബോബി വാർത്തകളിൽ വലിയ രീതിയിൽ സാന്നിധ്യമാകുന്നത്. ബിഗ് ബോസിൽ പങ്കെടുത്തേക്കുമെന്ന നിലയിൽ വരെ ബോബിയുടെ പേരുകൾ പിന്നീട് ഉയർന്നും കേട്ടു. റിയൽ എസ്റ്റേറ്റ്, ചിട്ടി, നിധി കമ്പനി, ഇ കൊമേഴ്സ്, ഹോളിഡേ റിസോർട്ടുകൾ എന്നിവ വമ്പൻ business സാമ്രാജ്യവും ബോബിയുടെ പേരിലുണ്ട്. ആറാം വയസ്സിൽ അച്ഛൻ ഉറങ്ങിക്കിടക്കവേ കാറിന്റെ താക്കോലെടുത്ത് കാർ ഓടിച്ചിരുന്നു എന്ന് ബോബിയുടെ പരാമർശം വലിയ രീതിയിൽ ചർച്ചയുമായി മാറി. ലൈഫ് മിഷൻ ചാരിറ്റി ട്രസ്റ്റ് എന്ന പേരിൽ ബോബി ചെമ്മണ്ണൂർ ഒരു ആതുര സേവന സംരംഭവും പിന്നീട് തുടർന്നു. അശരണർക്ക് താമസ സൗകര്യം നൽകുന്നതുൾപ്പെടെയുള്ള പ്രവർത്തികൾ നടത്തിവരികയും ചെയ്യുന്നു. സൗജന്യ ആംബുലൻസ് സേവനവും സാമൂഹിക സേവനവും സ്വർണ്ണ നിക്ഷേപ പദ്ധതികളും ബോബി ചെമ്മണ്ണൂർ നടത്തിവരുന്നവയിൽ ഉൾപ്പെടുന്നു. മുൻപും വിവാദ നായകനായിട്ടുണ്ട് ഇദ്ദേഹം. വയനാട്ടിൽ തന്നെ തന്റെ സ്വകാര്യ ഭൂമിയിൽ സൺബേ അറ്റ് ബോച്ചെ തൗസൻഡ് ഏക്കർ എന്ന പുതുവർഷ പരിപാടിയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ടായിരുന്നു ആദ്യ വിവാദത്തിൽ ഇടം പിടിച്ചത്. നാട്ടുകാരുടെ ഇടപെടലിനെ തുടർന്ന് ഇതേ പരിപാടി ബോബിയുടെ തൃശൂരിലെ വസ്തുവിലേക്ക് മാറ്റുകയും ചെയ്തു. കേരളത്തിലെ ആദ്യ റോൾസ് റോയ്സ് ഫാന്റം ടാക്സി ഇറക്കി ബോബി ചെമ്മണ്ണൂർ മറ്റൊരു സാഹചര്യത്തിൽ വാർത്തയിൽ ഇടം പിടിച്ചു. ബോബി ടൂർസ് ആൻഡ് ട്രാവൽസ് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ വാഹനം പുറത്തിറക്കിയത്. ഈ ലക്ഷറി ടാക്സിയുടെ സേവനത്തിന് ഇരുപത്തി അയ്യായിരം രൂപ ദിവസ വാടക നൽകണം. സ്വർണ്ണ നിറത്തിൽ പെയിന്റ് ചെയ്തിട്ടുള്ള ഈ ടാക്സിയുടെ മുന്നിൽ നിന്നും പോസ്റ്റ് ചെയ്ത ബോബിയുടെ ചിത്രങ്ങളും പിന്നീട് വൈറലായി മാറി. പിന്നീട് ബോച്ചെ തിളങ്ങി. ബോച്ചെ ടീ എന്ന പേരിൽ ഇറക്കിയ ഭാഗ്യപദ്ധതിക്കും ഏറെ വിമർശനം നേരിട്ടു. എന്നാൽ ഇതിനിടയിൽ നടത്തിയ നല്ല പ്രവൃത്തികളും മലയാളികൾ മറന്നില്ല. സാധാരണക്കാർക്ക് സേവന പ്രവർത്തനങ്ങൾ ചെയ്ത ബോബി യുവാക്കളുടെ ഹരമായി മാറി. നിരവധി ചാരിറ്റി വാർത്തകളിലും ബോച്ചെ തിളങ്ങി. News desk Login Kerala.